Hello friends, ആറം പുളിക്കൽ ചെക്ക് ഡാം കാണാൻ പോകുന്ന കുട്ടീസുകളാണ് ഈ മുമ്പേ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ആറം പുളിക്കൽ ചെക്ക് ഡാം കാണാനായിട്ട് തീരുമാനിച്ചു. അപ്പം നമ്മുടെ കുട്ടീസുകളും ഞങ്ങളുടെ കൂടെ കൂടി. അപ്പം ഞങ്ങളങ്ങനെ ഹാപ്പിയായിട്ട് ചെക്ക് ഡാം കാണാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന യാത്രാമധ്യയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ ഉത്സാഹത്തോടു കൂടി എല്ലാവരും പോവുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. കണ്ണിന് വളരെയധികം എന്താ പറയുക കുളിർമ നൽകുന്ന പ്രകൃതി രമണീയമായ കാഴ്ചകൾ അല്ലേ? എങ്ങനെയുണ്ട്? നല്ല പച്ചപ്പാർന്ന ഒരു പ്രദേശം. അതിനകത്ത് കണ്ടില്ലേ, ആ എന്തൊരു ആ വഴിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടില്ലേ, എന്തൊരു മനോഹാരിത. ഇവിടെ സ്പിൻ പൈപ്പൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പോകുന്ന വഴിമധ്യയാണിത്. അപ്പം അവിടെ ചെക്ക് ഡാമിലെത്തിക്കഴിഞ്ഞാലൊരു ഓട്ടമുണ്ട്. എന്താണ്, ചാടി കളിച്ച് വെള്ളത്തിനകത്തുനിന്ന് വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാവരും തിടുക്കത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കുറുക്ക് കയറി. ഇതാണ് punna puzha. പുന്നപ്പുഴയിലാണ് ഈ ചെക്ക് ഡാമുള്ളത്, ആറംപുളിക്കൽ. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഇച്ചിരി കുറവായതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, റോഡ് വഴി പോകാതെ കുറുക്കിന് ഈ പുഴ ക്രോസ് ചെയ്ത് അങ്ങനെ കാണുന്ന കരയിലൂടെ കയറി കുറച്ച് ദൂരം മുമ്പോട്ട് പോയാൽ നമുക്ക് ആറംപുളിക്ക് ചെക്ക് ഡാമിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും എന്ത് ചെയ്യുക, പുഴ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സുന്ദരമായ കാഴ്ചകളാണല്ലേ. പുഴ ക്രോസ് ചെയ്യാൻ എല്ലാവരും തയ്യാറെടുത്ത് അങ്ങനെ പതുക്കെ നല്ല ഉരുളൻ കല്ലുകൾ അവിടെ ഉണ്ട്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇങ്ങനെ പുഴ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടീസെല്ലാം അപ്പുറം കയറി കടഞ്ഞു.
ഞാനും ഫാമിലിയും എൻ്റെ മോളുടെ ഒരു ഫ്രണ്ട്, അനിയൻ്റെ മക്കൾ, അനിയന്, അയൽപക്കത്തെ രണ്ട് കുഞ്ഞുങ്ങൾ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടീമായിട്ടാണ് പോകുന്നത്. കണ്ടില്ലേ, എന്ത് സുന്ദരമായ കാഴ്ചകളാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല, അത്രയ്ക്ക് ഉന്മേഷവും ഒരു പ്രത്യേക ഒരു എനർജി, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അത്രയ്ക്ക് സുന്ദരമായ പ്ലേസാണ്. ഇതാ കാണുന്നതാണ് ചെക്ക് ഡാം. അവിടേക്ക് നമ്മൾ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് ഇവിടെയെല്ലാം വെള്ളം പൊങ്ങിക്കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പം നല്ല വേനൽക്കാലം ആയതുകൊണ്ട് പുഴയിൽ വെള്ളം കുറവായതുകൊണ്ടാണ് ഇവിടെ കരപ്രദേശമായിട്ട് നമുക്ക് കാണുന്നത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നവർക്ക് ഒത്തിരി ഒത്തിരി നല്ലൊരു പ്ലേസാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഏറെക്കുറെ നമ്മുടെ ആറം പുളിക്കൽ ഡാമിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാം വെള്ളത്തിൽ ചാടി. അല്ലേ, ഇതെൻ്റെ മകളുടെ കൂട്ടുകാരിയാണ്, പാലയിൽ നിന്ന് വന്നാണ്, ഗീതിക എന്നാണ് പേര്.
എൻ്റെ മകളുടെ ഫ്രണ്ടാണ്.
ഹായ്. പിള്ളേർ വെള്ളത്തിൽ ചാടി കഴിഞ്ഞു.
നമ്മുടെ കുട്ടീസെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി ചാടാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്.
ഇത് വെള്ളത്തിൽ ചാടലും നീന്തലും ഒക്കെ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അല്ലേ, നല്ല സുഖമാണ്. വെള്ളം ഇവിടെ നാല് വശത്തും കെട്ടി മുകളിലൂടെ ഒരു പാലമൊക്കെ ആയിട്ട് വെള്ളം ഇച്ചിരി കുറവാണ്. അപ്പോൾ വല്ലാതെ കവിഞ്ഞൊഴുകാനായിട്ടില്ലെങ്കിലും ഉണ്ട്, അത്യാവശ്യമുണ്ട്. നല്ല രീതിക്ക് തന്നെ ഇവിടെ നീന്തി കളിച്ച് കുളിക്കാനൊക്കെ ആയിട്ട് പറ്റും. ആ ഒരാളിവിടെ ഞങ്ങളുടെ പുറകെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്.
ആ വെള്ളത്തിലൂടെ കാ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോ എന്താ സുഖം. എന്തൊരു സുഖം. ആ ആ സൂപ്പർ. നല്ല ഞാൻ അടുത്ത ആള് പോന്ന് കണ്ടില്ല. അടുത്തത് നീന്താനായിട്ട് പോവുകയാണ്, സാഹസം ചെയ്യാനായിട്ട് പോവുകയാണ്. കണ്ടില്ല എത്ര പേരാന്ന് നോക്കി. ഇവിടെ എന്തൊക്കെയോ സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളെ ഇക്കരെ വെള്ളത്തിൽ കയറ്റിയിട്ട് അടുത്ത ചെരുപ്പുമൊക്കെ പെറുക്കി പിള്ളേരുടെ ചെരുപ്പുമൊക്കെ ആയിട്ട് ഞങ്ങൾ പതുക്കെ വരികയാണ്. ഇവിടെ ഇങ്ങനെ ചുറ്റും കെട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഞങ്ങൾ ആ വെള്ളം കൂടുതലുള്ള വശത്തേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം അവിടെ എത്തി. ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ എരമ്പിൽ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ആ ആണ്. അത് കുറേ പ്രാവശ്യം വന്നിട്ടുള്ളതാന്ന് തോന്നുന്നു അല്ലേ? മിച്ചു പതുക്കെ പതുക്കെ ശ്രദ്ധിച്ചു പോ.
അവന് പേടിയാണ്.
ഏ
അത്ര മതി.
അതിമനോഹരമായ കാഴ്ചകളാണ് കണ്ടോണ്ടിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ആ
ഇങ്ങോട്ട് നോക്കിയേ. ഹലോ, ഒന്ന് കഴിയണേ.
ആ കല്ലുകളുടെ മുകളിലൂടെയുള്ള വെള്ളത്തിൻ്റെ ഒഴുക്കും അതിൻ്റെ സൗന്ദര്യവും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, എന്തൊരു മനോഹാരിത അല്ലേ. നമ്മുടെ കുട്ടീസെല്ലാം കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൽ ചാട്ടവും നീന്തലും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കുട്ടീസ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. വളരെ എൻജോയ് ചെയ്ത് എല്ലാവരും മടങ്ങിപ്പോവുകയാണ്. ഒരിക്കൽ വന്നവർ വീണ്ടും ഇവിടെ വരാതിരിക്കില്ല, അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള അനുഭവമായിരുന്നു. തിരിച്ച് നമ്മൾ അതുപോലെ തന്നെ punna puzha ഇത് ക്രോസ് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് പോകാനായിട്ട് പോകുന്നത്.
കണ്ടില്ലേ?
ഒരാൾ ഇരുന്ന് കഷ്ടപ്പെട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, രണ്ടുപേരും കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കണ്ട് ആസ്വദിച്ച് പോരുകയാണ്. നീണ്ട കൃഷിക്ക് വേണ്ടി പറമ്പെല്ലാം ഒരുക്കി റെഡിയാക്കി വാഴയൊക്കെ നട്ടിരി നട്ടിട്ടുണ്ട് അതിൽ.
പക്ഷെ അവിടത്തെക്കാട്ടും പക്ഷെ എല്ലാവരുടെയും കയ്യിൽ കയ്യിലൊക്കെ മുറിഞ്ഞു
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.